കഴിഞ്ഞ 2 ആഴ്ചകളിലേറെയായി മലയാള സിനിമ വലിയ പ്രതിസന്ധിയിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതും പിന്നാലെ വന്ന തുറന്നു പറച്ചിലുകളും മലയാള സിനിമയെ അടിമുടി മാറ്റിമറിച്ചു. പലരും ഇതിനോടകം വിഷയത്തിൽ പ്രതികരണവുമായി എത്തി. ചിലർ ഇപ്പോഴും മൗനം പാലിക്കുകയാണ്. ഇപ്പോഴിതാ ദിവസങ്ങൾക്ക് ശേഷം വിഷയത്തിൽ പ്രതികരണവുമായി എത്തിയിരിക്കുകയാണ് നടി Manju warrier. വിവാദത്തിൽ ആദ്യമായാണ് മഞ്ജു പരസ്യ പ്രതികരണം നടത്തുന്നത്. മലയാള സിനിമ കടന്നു പോകുന്നത് സങ്കടമുള്ള ഘട്ടത്തിലൂടെയാണെന്നും എന്നാൽ എല്ലാം കലങ്ങി തെളിയട്ടെയെന്നും മഞ്ജു പറഞ്ഞു. ഒരു പൊതുപരിപാടിയിൽ സംസാരിക്കവെയായിരുന്നു നടിയുടെ പ്രതികരണം. ഞാനും ടൊവിനോയുമൊക്കെ ഇന്നിവിടെ വന്ന് നിൽക്കാൻ കാരണം മലയാളം സിനിമ തന്നെയാണ്. വാർത്തകളിലൂടെ നിങ്ങൾ കാണുന്നുണ്ടാവും, ചെറിയൊരു സങ്കടമുള്ള ഘട്ടത്തിലൂടെയാണ് മലയാള സിനിമ കടന്നു പോകുന്നത്. അതെല്ലാം കലങ്ങി തെളിയട്ടെ, കാർമേഘങ്ങളെല്ലാം ഒഴിയട്ടെ. നിങ്ങളുടെ സ്നേഹവും പ്രോത്സാഹനവും ഉള്ളിടത്തോളം കാലം എനിക്കോ മലയാള സിനിമയ്ക്കോ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്ന് Manju warrier പറഞ്ഞു. അതേസമയം ഈ സമയത്ത് തന്നെ താരത്തിനെതിരെ പരാതിയുമായി നടി ശീതൾ തമ്പി വക്കീൽ നോട്ടീസ് അയച്ചിരുന്നു. സിനിമയുടെ ലൊക്കേഷനിൽ സുരക്ഷ ഒരുക്കിയില്ല എന്ന് ആരോപിച്ചുകൊണ്ടായിരുന്നു മഞ്ജുവിനും നിർമ്മാണ കമ്പനി മൂവി ബക്കറ്റിന്റെ പാർട്ട്ണറായ ബിനീഷ് ചന്ദ്രനുമെതിരെ നടി വക്കീൽ നോട്ടീസ് അയച്ചത്. മഞ്ജുവിന്റെ ഏറ്റവും പുതിയ ചിത്രമായ ഫൂട്ടേജ് സിനിമയിലെ സംഘർഷരംഗം ചിത്രീകരിക്കുന്നതിനിടെ കാലിന് ഗുരുതര പരിക്കേറ്റെന്നായിരുന്നു നടി നോട്ടീസിലൂടെ ഉന്നയിച്ചത്. തമിഴിലും മഞ്ജുവിന്റെ സിനിമ റിലീസ് ചെയ്യാൻ ഒരുങ്ങുകയാണ്. നിങ്ങളൊരു Manju warrier ആരാധകനാണെങ്കിൽ ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും I like Manju എന്നും കമന്റ് ചെയ്യുക. വീഡിയോ ലൈക്ക് ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്.